പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് സെപ്റ്റംബർ മാസം 3-ാം തീയതി ബുധനാഴ്ച. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 30-ാമത്തെ വാക്യം. ദൂതൻ അവളോട്, മറിയേ, ഭയപ്പെടേണ്ട, നിനക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചു. മറിയയുടെ ജീവിതത്തിലുള്ള ദൈവത്തിൻ്റെ ഇടപെടൽ ദൈവത്തിൻ്റെ കരുണയും മഹത്വവും നമ്മെ പഠിപ്പിക്കുന്നു. ഒരു സാധാരണ കുടുംബത്തിൽപ്പെട്ട യുവതിയെയാണ് ദൈവം തൻ്റെ മഹത്തായ പദ്ധതിക്കായി തിരഞ്ഞെടുത്തത്. ഈ വചനം നമ്മെ പഠിപ്പിക്കുന്നത് ദൈവത്തിൻ്റെ അനുഗ്രഹം മനുഷ്യ ജീവിതത്തിൽ എത്ര മഹത്തായ മാറ്റങ്ങൾ വരുത്തുന്നു എന്നതാണ്. മനുഷ്യർ സാധാരണ കാണുന്നത് പുറംമുഖവും ശേഷിയുമാണെങ്കിലും ദൈവം നോക്കുന്നത് നമ്മുടെ വിശ്വാസവും വിനയവും ആണ്. യഥാർത്ഥത്തിൽ ലോകത്തിൻ്റെ മാനദണ്ഡങ്ങളല്ല, ദൈവത്തിൻ്റെ അനുഗ്രഹവും തെരഞ്ഞെടുപ്പുമാണ് മനുഷ്യജീവിതത്തെ മഹത്വത്തിലേക്ക് നയിക്കുന്നത്. ദൂതൻ്റെ വാക്കുകൾ മറിയയുടെ ഹൃദയത്തിൽ ഉണ്ടായ ഭയത്തെ മാറ്റി അവിടെ അനുഗ്രഹത്തിൻ്റെ ഉറപ്പായി മാറുന്നു. ദൈവത്തിൻ്റെ അനുഗ്രഹം കിട്ടുന്നിടത്ത് ഭയത്തിനും നിരാശയ്ക്കും സ്ഥാനമില്ല. അനുഗ്രഹം വരുന്നിടത്ത് വിശ്വാസവും പ്രത്യാശയും പുതിയൊരു തുടക്കവുമാണ് വരുന്നത്. ദൈവിക കൃപകളാൽ നിറയപ്പെട്ടു എന്നതും മറിയയുടെ ശ്രേഷ്ഠതയാണ്. ദൈവഹിതത്തിനായി സമർപ്പിക്കുവാൻ മറിയെ സന്നദ്ധയാക്കിയത് ദൈവകൃപയാണ്. അതാണ് ദൈവഹിതം നിറവേറ്റപ്പെടുന്ന മൂലമുള്ള പ്രത്യാഘാതങ്ങളുണ്ടായാലും അവയെ നേരിടുവാനുള്ള ശക്തി പകർന്നത്. അതുപോലെ തന്നെയാണ് ദൈവവചനം ഇന്നും നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നത്. ഇന്നും നമ്മുടെ ഇടയിൽ പല പ്രയാസങ്ങളും ആശങ്കകളും നിറഞ്ഞതായ കാലം ഉണ്ടാകാം. പല സാഹചര്യങ്ങളിലും ബുദ്ധിമുട്ടുകളും രോഗങ്ങളും സാമ്പത്തിക പ്രതിസന്ധികളും നമ്മെ ഭയത്തിലാക്കാം. എന്നാൽ അവിടെയൊക്കെ ദൈവത്തിൻ്റെ വചനം ഇന്നും നമ്മോട് പറയുന്നുണ്ട്, ഭയപ്പെടേണ്ട, നീ എൻ്റെ കണ്ണിൽ വിലപ്പെട്ടവനാണ്, ഞാൻ നിന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു. മനുഷ്യരുടെ കണ്ണിൽ ചെറിയവരായി നമുക്ക് തോന്നിയാലും ദൈവത്തിൻ്റെ കണ്ണിൽ നാം വിലപ്പെട്ടവരാണ്. നാം അനുഗ്രഹം പ്രാപിച്ചവരായതിനാൽ ഭയപ്പെടാതെ മുന്നോട്ട് പോകുക. ദൈവം നമ്മെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നാം ഇന്നും ഇത്രയും അനുഗ്രഹകരമായി നിലനിൽക്കുവാൻ സാധിക്കുന്നത്.
നാം ഇന്നെന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലത്രേ എന്ന ബോധ്യം നമുക്കുണ്ടാകണം. ദൈവകൃപയത്രേ നമ്മെ അനുദിനം നയിക്കേണ്ടത്. പരിശുദ്ധ കൂദാശകളിലൂടെ നാം പ്രാപിച്ചതായ ദൈവകൃപയെ ശക്തിപ്പെടുത്തുവാൻ 8 നോമ്പിൽ സാധിക്കണം. ദൈവകൃപയെ നഷ്ടപ്പെടുത്തുന്ന തരത്തിലുള്ള ജീവിത ശൈലിയാണ് നമുക്കുള്ളതെങ്കിൽ അതിന് വ്യതിയാനം വരുത്തി ദൈവകൃപയിൽ വളരുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.